കമ്പംമെട്ട് മേഖലയിലെ കള്ള് ഷാപ്പുകൾ അടഞ്ഞുകിടക്കുവാൻ തുടങ്ങിയിട്ട് ഒൻപത് മാസം. കോമ്പമുക്ക് ഷാപ്പിൽ നടന്ന ക്രമക്കേട് കണ്ടെത്തിയതിനെ തുടർന്നാണ് ലൈസൻസിയുടെ പേരിലുള്ള ഏഴ് ഷോപ്പുകളും എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് സീൽ ചെയ്തത്. ഇതോടെ ദുരിതത്തിലായത് അൻപത്തിമൂന്നിലധികം തൊഴിലാളികളാണ്. ഗവൺമെന്റ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് തൊഴിലാളികളുടെ ആവശ്യം.
കോമ്പമുക്ക് ഷാപ്പിൽ നടന്ന ക്രമക്കേട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് പിടികൂടിയതോടുകൂടിയാണ് കോമ്പമുക്ക്, കൂട്ടാർ, കമ്പമെട്ട്, കൊച്ചറ, എട്ടാം മൈൽ, വണ്ടൻമേട്, നിരപ്പേൽക്കട എന്നിങ്ങനെ ഏഴ് ഷാപ്പുകൾ പൂട്ടിയത്. ഇവിടെ സ്ഥിരം ജോലിക്കാരും താൽക്കാലിക ജീവനക്കാരും ഉൾപ്പെടെ അൻപത്തിമൂന്നിലധികം ആളുകളാണ് ജോലി ചെയ്തിരുന്നത്. കഴിഞ്ഞ ഒൻപത് മാസമായി ഷാപ്പ് അടഞ്ഞുകിടക്കുന്നതോടെ തൊഴിലാളികളുടെ കാര്യമാണ് ദുരിതത്തിലായത്.
പക്ഷേ ഞങ്ങളെപ്പോലുള്ള സാധാരണ തൊഴിലാളികൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നോ വെൽഫെയർ ഫണ്ടിൻ്റെ ഭാഗത്തു നിന്നോ ഇതുവരെ ഒരു സഹായം, ഇതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കാനോ ഡിപ്പാർട്ട്മെന്റ് എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് ഇതിനെപ്പറ്റി അന്വേഷിക്കാനോ ഞങ്ങളുടെ ജീവിതമാർഗം എന്താണ്, അല്ലെ ഞങ്ങളുടെ ജീവിത അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ആരും ഇതുവരെ തയ്യാറായിട്ടില്ല. അത് ഞങ്ങളൊക്കെ അതീവ ദുഃഖിതരാണ്. അതായത് സാമ്പത്തികപരമായിട്ട് ഉണ്ടായിരുന്ന വേനലിന് മൂത്തോടുകൂടി ഞങ്ങൾക്കുണ്ടായിരുന്ന കൃഷിയെല്ലാം നശിച്ചു. കന്നാലി വളർത്തുണ്ടായിരുന്ന അതിനെയെല്ലാം പിടിച്ച് കൊടുക്കേണ്ടതായിട്ട് വന്ന രീതിയിലാണ് ഞങ്ങൾക്ക് സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ട്. ഇപ്പോൾ ഒരു രോഗം വന്നിട്ട് ആശുപത്രിയിൽ പോകാൻ പോലും ഒരു പത്ത് രൂപ എടുക്കാനില്ലാത്തൊരു അവസ്ഥയിലേക്ക് ഞങ്ങൾ ഈ ഏഴ് ഷാപ്പിലെ തൊഴിലാളികൾ അനുഭവിക്കുക. ഒരു ഷാപ്പിൽ പ്രശ്നം വന്നു, എന്തെങ്കിലും ഒരു ഇനി ആരോപണ വിധേയമായ വിഷയം എന്തായാലും അത് ഒരു ഷാപ്പിനെ മാത്രം ബാധിക്കാനും ഞങ്ങളെ എത്രയോ ബാധിക്കരുത്. ഞങ്ങളുടെ ആറ് ഷാപ്പ് കൂടി ആ കൂട്ടത്തിൽ അടഞ്ഞുപോയി. കോമ്പൂക്ക് ഷാപ്പിലുണ്ടായ ഒരു വിഷയമാണ്.
ഇലക്ഷൻ പെരുമാറ്റച്ചട്ടം പിൻവലിക്കുന്നതോടെ ഷാപ്പുകൾ തുറന്നു നൽകുമെന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിലും പ്രയോജനം ലഭിക്കില്ലെന്നാണ് തൊഴിലാളികൾ പറയുന്നത്.
ഇനിയിപ്പം നമുക്ക് ജൂൺ മാസം നാലാം തീയതി പെരുമാറ്റച്ചട്ടം പിൻവലിക്കുമ്പോൾ ലൈസൻസ് പുനഃക്രമീകരിച്ച് തരുമെന്നാണ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അറിയിപ്പ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ കിട്ടിയാൽ പോലും നമുക്കിപ്പോൾ ഓഫ് സീസണാണ്. അതായത് മഴ തുടങ്ങി കഴിഞ്ഞാൽ ഈ തമിഴ് തമിഴ്നാട്ടിൽ ഒരു മഴ തൂളി കഴിഞ്ഞാൽ അവർ വെളിയിലിറങ്ങും. അവരുടെ കച്ചവടം നമുക്ക് കിട്ടേണ്ട സമയവും നമുക്കൊരു എന്തേലും ഒരു സംവിധാനം ശമ്പളത്തിൽ ഇച്ചിരി മിച്ചം വെച്ച് പിടിപ്പിക്കാൻ സമയമെല്ലാം പോയി. ഇനിയിപ്പോൾ മഴക്കാലമാണ്, ഇനി നഷ്ടത്തിൻ്റെ സമയമാണ്. ഷാപ്പുടമയ്ക്ക് നഷ്ടമാണ്, ഞങ്ങൾ തൊഴിലാളികൾക്കും അതിൻ്റേതായ കുറവ് വരും.
ഗവൺമെന്റും എക്സൈസ് ഡിപ്പാർട്ട്മെന്റും അടിയന്തര ഇടപെടൽ നടത്തി തൊഴിലാളികളുടെ ദുരിതം അവസാനിപ്പിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Udumbanchola.